Jas farm ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോണത് ഈ കോഴീനെ വളർത്തിയിട്ട് ഒരുപാട് നഷ്ടം വന്നിട്ടുള്ള ഒരുപാട് കർഷകരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് അവസാനം വരെ കാണണം. അതുപോലെ ലൈക്ക് ബട്ടൺ അമർത്താൻ മറക്കണ്ട. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരുപാട് സുഹൃത്തുക്കൾ ഈ കോഴി കൃഷിയിലേക്ക് ഇറങ്ങുകയും അങ്ങനെ കുറച്ച് നാൾ ഈ കോഴി കൃഷി മുന്നോട്ട് കൊണ്ടുപോവുകയും എന്നിട്ട് അതിന് ശേഷം കോഴി ഫാം പൂട്ടുകയും ചെയ്യുന്ന അവസ്ഥ ഒരുപാടുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഒരുപാട് ആളുകൾ എനിക്ക് ഫോൺ ചെയ്തിട്ടും ഇതുപോലെ ഈ കാര്യങ്ങൾ പറയാറുണ്ട്. സങ്കടപ്പെട്ടിട്ട് ഒരുപാട് പൈസ പോയി, വീട്ടിൽ ഭയങ്കര പ്രശ്നങ്ങളാണ്, അപ്പോൾ ഈ കോഴി കൃഷി തുടങ്ങിയിട്ട് വല്ല കാര്യം ഉണ്ടാകുമോ, അങ്ങനെ ഒരുപാട് ആളുകൾ എനിക്ക് ഫോൺ ചെയ്തിട്ട് ചോദിക്കുകയുണ്ടായി. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, ഈ കോഴി കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര വരുമാനം കിട്ടും. ഈ മുട്ടയൊക്കെ വിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ അധികം വരുമാനമൊന്നും കിട്ടില്ല. അപ്പോൾ അതായത് കോഴി ചിലപ്പോൾ കോഴി കുഞ്ഞുങ്ങളെ വളർത്തി വിറ്റാലായിരിക്കും ലാഭം. അപ്പോൾ അത് ഏത് തരം കോഴികളെ വളർത്തണം, അതൊക്കെ നന്നായി അറിഞ്ഞിരിക്കണം. അല്ലാതെ വെറുതെ ഒന്നും അറിയാണ്ട് കുറേ കോഴികളൊക്കെ വാങ്ങിയിട്ട് കുറേ കൂടൊക്കെ പണിത് അതിൽ കുറേ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അവസാനം അവറ്റേക്ക് തീറ്റ വാങ്ങിക്കാൻ പൈസ തീറ്റ വാങ്ങിക്കാൻ ഒരുപാട് പൈസ നിങ്ങൾ ചിലവാക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങൾ മാത്രമാണ് ഉണ്ടാവുക. അപ്പോൾ അതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് ഒരു നല്ലൊരു ധാരണ ഉണ്ടായിരിക്കണം. ഞാൻ ഏതാണ് കോഴീനെ വാങ്ങേണ്ടത്, എന്താണ് കോഴീനെ വാങ്ങിയിട്ട് നമ്മൾ വളർത്തിയിട്ട് മുട്ട വിൽക്കാനാണോ അതോ കോഴിക്കുഞ്ഞുങ്ങളെ വിൽക്കാനാണോ, അതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ അതിന് ഏത് കോഴി വാങ്ങണം അതൊക്കെ നിങ്ങൾ നന്നായി അറിഞ്ഞിരിക്കണം. ഇപ്പം നിങ്ങൾ നാടൻ കോഴീനെയൊക്കെ വാങ്ങിയിട്ട് വളർത്തി കഴിഞ്ഞാൽ ഒരു നിങ്ങൾക്ക് വളരെ കുറച്ച് മുട്ടയേ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ മുട്ട വിറ്റിട്ട് നിങ്ങൾക്ക് ഒരുപാട് പൈസ ഉണ്ടാക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വളരെ നഷ്ടത്തിലാണ് നിങ്ങൾക്ക് പോവുക. അപ്പോൾ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ മുട്ടക്കോഴികളെ തന്നെ വളർത്തണം. നാടൻ കോഴീനെ വാങ്ങിയിട്ട് നിങ്ങൾ നാടൻ മുട്ട വിൽക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടാവും. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടത്, കുഞ്ഞുങ്ങളെ വളർത്തിയിട്ട് വേണം അവറ്റങ്ങളെ സെയിൽ ചെയ്ത് കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ഈ ഫീൽഡിൽ നിങ്ങൾക്ക് പിടിച്ച് നിൽക്കാൻ പറ്റുള്ളൂ.
അതുപോലെ തന്നെ നിങ്ങൾ കൂട് കെട്ടാനായിട്ട് നിങ്ങൾ ഒരുപാട് പൈസ ചിലവാക്കും. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ചെറിയ രീതിയിൽ വല വാങ്ങിച്ചിട്ട് ചെറിയ രീതിയിലൊരു ടെൻറ്റ് മാതിരി അടിച്ചിട്ട് അതിൽ അല്ലെങ്കിൽ ഒരു റൂമോ ഒരു പഴയ റൂമുണ്ടായാലും മതി. അതിൽ നിങ്ങൾക്ക് കോഴിക്കുഞ്ഞുങ്ങളെ വളർത്താവുന്നതാണ്. അല്ലാതെ നിങ്ങൾ അതിനായിട്ട് പുതിയതായിട്ട് പൈസ ഒക്കെ വാങ്ങിച്ചിട്ട് അല്ലെങ്കിൽ ബാങ്കിൽ നിന്നൊക്കെ ലോൺ എടുത്തിട്ടോ അല്ലെങ്കിൽ വേറെ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ കോഴീനെ വളർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാവൂ. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഭൂരിഭാഗം ആളുകൾക്കും ഈ കോഴി കൃഷിയിൽ നഷ്ടം വരുന്നത് അവർക്ക് വ്യക്തമായൊരു ധാരണ ഉണ്ടാവില്ല. ഏതൊക്കെ കോഴീനെ വളർത്തി കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് മുട്ട കൂടുതൽ കിട്ടുക, അല്ലെങ്കിൽ കോഴി കുഞ്ഞുങ്ങളെ വളർത്തി വലുതാ വലുതാക്കേണ്ടത് എങ്ങനെയാണ്, അതിനൊന്നും പറ്റിയൊരു ധാരണ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതലും ഈ നഷ്ടങ്ങൾ വരാറ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത് ഈ കോഴികളിൽ നിന്ന് നമ്മൾ വളർത്തി കഴിഞ്ഞാൽ നമുക്ക് എന്തോരം വരുമാനം കിട്ടും, അപ്പോൾ ചെയ്യേണ്ടത് എങ്ങനെയാണ് അതിനെ വളർത്തേണ്ടത്, ഈ രീതികളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇതറിയാതെ ഒരുപാട് സുഹൃത്തുക്കൾ കോഴി കൃഷി തുടങ്ങിയിട്ട് ഒരുപാട് നഷ്ടങ്ങൾ വരികയുണ്ട് ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് അവർ ഫോൺ വിളിച്ചിട്ട് നമ്മളിത് ഇങ്ങനെ സങ്കടങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഞാൻ അവരോടൊക്കെ പറയാനുള്ളത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആദ്യം നിങ്ങൾ ഈ കോഴി കൃഷിനെ പറ്റി പഠിക്കുക നന്നായിട്ട്. പഠിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ കോഴി കൃഷി ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇത് ഇതിൽ നിന്ന് വരുമാനം വലിയ വരുമാനം കിട്ടില്ല, ചെറിയൊരു രീതിയിലുള്ളൊരു വരുമാനം മാത്രമേ കിട്ടുള്ളൂ നിങ്ങൾക്ക്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ നിങ്ങൾക്ക് കോഴി കൃഷി അറിയില്ലെങ്കിൽ എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നെയായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിൽ ഞാനതിന് നിങ്ങൾക്ക് കറക്റ്റായ നിർദ്ദേശം നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.